അന്ധവിശ്വാസം. അയൽക്കാരി തൻ്റെ വീട്ടിലേക്ക് വരുന്നത് കണ്ടപ്പോൾ ചേച്ചി ആ പാലുകൂടെ എടുത്തുകൊണ്ട് പോരണേ എന്ന് ആ വീട്ടിലെ അമ്മ വിളിച്ചു പറഞ്ഞു. പാലും എടുത്തു കൊണ്ടുവന്ന അയൽക്കാരിയെ വിളിച്ച് വീട്ടിലിരുത്തി കുറച്ചു സമയം വർത്തമാനം പറഞ്ഞു. ഇതിനിടയിൽ മകൻ്റെ കൊച്ചുകുട്ടിയുമായി മകൻ്റെ ഭാര്യ ഉമ്മറത്തേക്ക് വന്നപ്പോൾ അയൽക്കാരി ആ കുഞ്ഞിനെ കയ്യിലേന്തി താലോലിക്കുകയും വാത്സല്യപൂർവ്വം കൊഞ്ചിക്കുകയും ചെയ്തു. അയൽക്കാരി പോയ ശേഷം ആ അമ്മ കുഞ്ഞിനെ അയൽക്കാരിയുടെ കയ്യിൽ കൊടുത്തതിന് മരുമകളെ ശാസിക്കുകയും കുഞ്ഞിനെന്തെങ്കിലും അസുഖം ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഉഴിച്ചിൽ നടത്തുകയും ചെയ്തു. മരുമകൾ പറഞ്ഞു, ഈ അന്ധവിശ്വാസമൊക്കെ എന്ന് അവസാനിക്കും? ഇന്ന് കേരളത്തിൽ അന്ധവിശ്വാസങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നരബലിയും കൂടോത്രവും അതിനോട് ചേർന്നുള്ള മറ്റു പല പ്രവൃത്തികളും അന്ധവിശ്വാസത്തിൻ്റെ ഫലമായി ഉടലെടുക്കുന്നതാണ്. യഥാർത്ഥമായി എന്താണ് അന്ധവിശ്വാസം? അന്ധമായി വിശ്വസിക്കുന്നതിനെയാണോ അന്ധവിശ്വാസം എന്ന് പറയുന്നത്? വിശ്വാസം എന്നത് എന്തെങ്കിലും ഒന്നിനെയോ ആരെയെങ്കിലുമോ ചോദ്യം ചെയ്യാതെ പൂർണ്ണമായി വിശ്വസിക്കുന്നതാണ്. വിശ്വാസത്തിനെതിരായി നാം അന്ധരാകുന്നതാണ് അന്ധവിശ്വാസം. അത് വിശ്വാസത്തിന് നേരെ കണ്ണടയ്ക്കുന്നതാണ്. വിശ്വാസത്തിന് നേരെ കണ്ണടയ്ക്കുമ്പോൾ നാം അന്ധവിശ്വാസങ്ങളുടെ കെണിയിൽ വീഴുന്നു. സ്വന്തം പരിപാലനത്തിനും രക്ഷയ്ക്കുമായി മറ്റു മാർഗങ്ങൾ സ്വീകരിക്കുന്നത് അന്ധവിശ്വാസമാണ്. തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെയോ സ്വന്തം ബുദ്ധിസാമർഥ്യത്തെയോ അതുമല്ലെങ്കിൽ ശാസ്ത്രത്തെയോ യുക്തിയെയോ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നവർ, ഒരു നിമിഷം കൊണ്ട് നഷ്ടമായി പോകാവുന്ന ബുദ്ധിയും യുക്തിയും വലുതെന്ന് കരുതുന്നവർ അന്ധവിശ്വാസികളല്ലേ? ഒരു കുഴപ്പവുമില്ലാത്ത പ്രത്യയശാസ്ത്രമേതാണ്? പ്രായോഗിക തലത്തിൽ എല്ലാം പരാജയമല്ലേ?